വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദ മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി ഈ സമയത്ത് അറബിക്കടലിലെ കാലവർഷക്കാറ്റ് സജീവമായി തന്നെ തുടരാനും കേരളത്തിൽ വ്യാപകമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന വിവരങ്ങളാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതായത് ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം ശക്തിയാർജിച്ച് വടക്കോട്ട് സഞ്ചരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ സമയങ്ങളിൽ വടക്കൻ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. വരുന്ന രണ്ടാഴ്ച കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഒഡീഷയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന നിലവിലെ ന്യൂനമർദ്ദം ദുർബലമായതിന് പിന്നാലെ ജൂലൈ 19ഓടെ പുതിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഫലമായി അറബിക്കടലിലെ കാലവർഷക്കാറ്റ് സജീവമായി തുടരുമെന്നും കേരളത്തിൽ പെരുമഴ തന്നെ ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിലവിൽ നമുക്കറിയാം, വടക്കൻ കേരളത്തിലടക്കം ശക്തമായ മഴ തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാലവർഷക്കെടുതികളും വ്യാപകമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പുതിയ ന്യൂനമർദ്ദ സാധ്യത കൂടി പ്രവചിക്കുമ്പോൾ ദുരന്തം ഇരട്ടിയാകുമെന്ന ആശങ്കയും ഉയരുന്നു. മാത്രമല്ല, ന്യൂനമർദ്ദം എന്ന് പറയുമ്പോൾ തന്നെ, അതായത് ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുൻപുള്ള കാറ്റിന്റെ കറക്കമാണ് ചക്രവാത ചുഴിയെന്ന് പറയുന്നത്. അതായത് ന്യൂനമർദ്ദം ഒരർത്ഥത്തിൽ കാറ്റിന്റെ കറക്കം തന്നെയാണ്. കാറ്റിന്റെ ശക്തി കുറഞ്ഞ കറക്കമായിരിക്കും ചക്രവാത ചുഴിയായി മാറുന്നത്. മർദ്ദവ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റ് കറങ്ങുന്നതാണ് ചക്രവാത ചുഴിക്ക് ഇടയാകുന്നതും. അന്തരീക്ഷത്തിൽ വിവിധ ദിശയിൽ സഞ്ചരിക്കുന്ന കാറ്റ് മർദ്ദവ്യത്യാസം കാരണം ചക്രം പോലെ കറങ്ങും. അത് ഘടികാര ദിശയിലേക്കും എതിർ ഘടികാര ദിശയിലേക്കും ഈ കറക്കമുണ്ടാകും. ഇത് ഭൂമിയുടെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ഉത്തരാർദ്ധത്തിൽ ഇത് എതിർ ഘടികാര ദിശയിലുമാണ് കറങ്ങുക. ഭൂമിയുടെ കറക്കം കൊണ്ടുണ്ടാകുന്ന കൊറിയോലസ് ബലമാണ് അർദ്ധഗോളങ്ങളിൽ ഇത്തരത്തിൽ വിപരീത ദിശകളിൽ ചക്രവാത ചുഴിക്ക് കാരണമാകുന്നത്. മാത്രമല്ല, ചക്രവാത ചുഴി ശക്തിപ്പെടുമ്പോഴാണ് അത് ന്യൂനമർദ്ദമാകുന്നതും. ഭൂമിയിലെ ഏറ്റവും വിനാശകാരികളായ കാറ്റുകളാണ് ചുഴലിക്കാറ്റുകൾ. അതിൽ തന്നെ സൈക്ലോൺ, ടൈഫൂൺ, ഹെറിക്കെയിൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ചുഴലിക്കാറ്റ് പ്രതിഭാസം തന്നെയാണ്. അതായത് അറ്റ്ലാന്റിക് സമുദ്രത്തിലും കിഴക്കൻ പസഫിക് സമുദ്രത്തിലും രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകളാണ് ഹെറിക്കെയിനുകൾ. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലുണ്ടാകുന്ന ചുഴലിക്കാറ്റുകളാണ് ടൈഫൂണുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകളെ സൈക്ലോണുകൾ എന്നാണ് വിളിക്കാറ്. അതായത് ചൂടും ഈർപ്പവുമുള്ള വായുവാണ് ചുഴലിക്കാറ്റുകളുടെ ശക്തി. അതുകൊണ്ടാണ് ഇവ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള താപനില കൂടിയ കടലിൽ രൂപപ്പെടുന്നത്. മാത്രമല്ല, സമുദ്രനിരപ്പിനോട് ചേർന്ന ഈർപ്പമുള്ള വായു ചൂട് പിടിച്ചുയരുന്നതോടെ ഇതിന് താഴെയുള്ള വായുവിന്റെ അളവ് കുറയുന്നു. അതായത് ചൂടുള്ള വായു മുകളിലേക്ക് ഉയരുന്നതോടെ താഴെ കുറഞ്ഞ മർദ്ദമുള്ള ഒരു സ്ഥലം അഥവാ ന്യൂനമർദ്ദം അവിടെ രൂപപ്പെടുന്നു. ഇതോടെ ചുറ്റുമുള്ള താരതമ്യേന മർദ്ദം കൂടിയ പ്രദേശങ്ങളിൽ നിന്നുള്ള വായു ഇവിടേക്ക് വന്നു നിറയും. ഈ പുതിയ വായുവും കടലുമായുള്ള സമ്പർക്കത്തിൽ ഈർപ്പം വർദ്ധിക്കുകയും ചൂടുകൂടി മുകളിലേക്ക് ഇത് ഉയരുകയും ചെയ്യും. ഇങ്ങനെ ചൂട് കൂടി മുകളിലേക്ക് വരുന്ന ഈർപ്പമുള്ള വായു പിന്നീട് തണുത്ത് വലിയ മേഘങ്ങളായി തന്നെ മാറുന്നു. ന്യൂനമർദ്ദ മേഖലകളിലേക്ക് കാറ്റ് വീശുകയും മേഘങ്ങൾ മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്ന ഈ പ്രവൃത്തി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇത് സാവധാനത്തിൽ ഒരു ചുഴലിയുടെ രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. അതായത് ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഭാഗത്ത് രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകൾ ഇടതുവശത്തേക്കും തെക്ക് ഭാഗത്ത് രൂപം കൊള്ളുന്നവ വലതുഭാഗത്തേക്കുമായിരിക്കും കറങ്ങുക. ഭൂമിയുടെ അച്ചുതണ്ടിലുള്ള കറക്കം തന്നെയാണ് ഇതിന്റെ കാരണമാകുന്നത്. ഈ കാറ്റിന്റെ ശക്തി കൂടിക്കൂടി വരുന്നതോടെ ഇതിന്റെ മധ്യത്തിലായി ഒരു കണ്ണുകൂടി രൂപപ്പെടുന്നു. ചുഴലിക്കാറ്റിന്റെ കണ്ണിൽ എപ്പോഴും കുറഞ്ഞ മർദ്ദമായിരിക്കും ഉണ്ടാകുക. ഇവിടെ ശാന്തമായിരിക്കുകയും ചെയ്യും. മുകളിലുള്ള മർദ്ദം കൂടിയ വായു കണ്ണിനുള്ളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ വൃത്താകൃതിയിൽ കറങ്ങുന്ന കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 62 കിലോമീറ്റർ ആകുമ്പോൾ അതിനെ ഒരു ട്രോപ്പിക്കൽ സ്റ്റോം എന്ന് വിശേഷിപ്പിക്കാം. എന്നാൽ കാറ്റിന്റെ വേഗത 119 കിലോമീറ്റർ ആകുന്നതോടെ ഇതൊരു ചുഴലിക്കാറ്റായി മാറുന്നു. കടലിൽ രൂപപ്പെടുന്ന ഈ ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇവയുടെ ശക്തി കുറയുന്നു. ചൂടുള്ള കടലിലെ വെള്ളത്തിൽ നിന്നുള്ള ഊർജ്ജം ഇല്ലാതാകുന്നതോടെ ചുഴലിക്കാറ്റ് ക്ഷയിക്കുന്നു. എങ്കിലും കരയിൽ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് നാശം വിതയ്ക്കാൻ ഈ ചുഴലിക്കാറ്റിനാകും. 74 മുതൽ 79 മൈൽ വരെ വേഗതയുള്ള ചുഴലിക്കാറ്റുകളെ ശക്തി കുറഞ്ഞ ഒന്നാം വിഭാഗത്തിൽ തന്നെ ഉൾപ്പെടുത്തും. 96 മുതൽ 110 മൈൽ വരെയുള്ള വേഗതയുള്ള കാറ്റഗറി രണ്ടിലും 129 മൈൽ വരെ വേഗതയുള്ളവ കാറ്റഗറി മൂന്നിലും ഉൾപ്പെടുത്തും. അതായത് നിലവിൽ ചുഴലിക്കാറ്റും കഴിഞ്ഞാൽ ന്യൂനമർദ്ദത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരം ന്യൂനമർദ്ദങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വിനാശകാരികളായിരിക്കും. ഇവ കരയിലേക്ക് സഞ്ചരിച്ച് നാശം വിതയ്ക്കുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. News desk Karma News.